പാക് അധീന ജമ്മുകശ്മീർ ഭാരതത്തിന്റേതാണെന്ന് ആവർത്തിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ജമ്മുകശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാക് അധീന ജമ്മുകശ്മീരിൽ സീറ്റുകൾ ഉണ്ടാകുമെന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ഭീകരവാദത്തെ പിഴുതെറിയാനാണെന്നും അമിത്ഷാ ലോക്സഭയിൽ പറഞ്ഞു. ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, പല തവണ ആവർത്തിച്ചിട്ടുള്ളത് തന്നെയാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി അടക്കം പാക് അധീന കാശ്മീർ ഭാരതത്തിന്റെ ഭാഗമാണ് എന്ന്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായും വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ലോക്സഭയിൽ. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
രജനി, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട രണ്ട് ബില്ലുകൾ ഇന്നലെ അവതരിപ്പിച്ച അതിന്റെ ചർച്ച ഇന്ന് ലോക്സഭയിൽ നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ പാക് അധീന ജമ്മു കാശ്മീർ ഭാരതത്തിൻ്റെതാണ് എന്നൊരു ആവർത്തിച്ചുള്ള പ്രഖ്യാപനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. രജനി സൂചിപ്പിച്ചതുപോലെ നേരത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഭാഗത്തുനിന്നും പാക് അധീന ജമ്മു കാശ്മീർ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും അത് തിരിച്ചു പിടിക്കും എന്നുള്ളതും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേരത്തെ പ്രതികരിച്ചിരുന്നു. അതിന് പിറകെ ഭാരതത്തിന്റെ സൈനിക മേധാവികൾ സൈന്യം എന്തിനും സജ്ജമാണെന്നും പാക് അധീന ജമ്മു കാശ്മീർ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു ദൗത്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ പിന്നീട് ഗിൽജിറ്റിലെത്തി മാത്രമേ തിരിഞ്ഞു നോക്കൂ എന്നുള്ളതും ആ സൈനിക വൃത്തങ്ങളും വ്യക്തമാക്കിയിരുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് പാക് അധീന ജമ്മു കാശ്മീർ എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിൽ ഭീകരവാദത്തെ തൂത്തെറിയുന്നതിനും ജനങ്ങൾക്ക് സമാധാനം നൽകുന്നതിനും വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനും സാധിച്ചു എന്നുള്ളത് കൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി സൈനിക നടപടികൾ ആരംഭിച്ചതോടുകൂടി സൈന്യത്തിന് നേരെയുള്ള കല്ലേറും ആ കല്ലേറിന് നൽകിയിരുന്ന സാമ്പത്തിക പിന്തുണയും ഇല്ലാതായി. അത്തരത്തിൽ വളരെ കൃത്യമായി ഭീകരവാദത്തെ അടിച്ചൊതുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നേരത്തെ കോൺഗ്രസും കോൺഗ്രസ് സർക്കാരും ജമ്മു കാശ്മീരിലെ ഇരകൾക്ക് വേണ്ടി മുതലക്കണ്ണീർ പൊഴിക്കുക മാത്രമായിരുന്നു ചെയ്തത്. എന്നാൽ അവരുടെ കണ്ണീരൊപ്പാൻ ആ കേന്ദ്ര സർക്കാരിന്, നിലവിലെ മോദി സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ് അമിത്ഷാ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് സംവരണ ഭേദഗതി ബില്ലുമൊപ്പം ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലുമാണ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ സംവരണ ബില്ലിൽ ജമ്മു കാശ്മീരിലെ മാറ്റി നിർത്തപ്പെട്ട വിഭാഗത്തെ അല്ലെങ്കിൽ അവിടെ അവിടുത്തെ ന്യൂനപക്ഷമായ വിഭാഗത്തിന് കൂടുതൽ സംവരണം അനുവദിക്കുന്നത് ഉൾപ്പെടെയുള്ള ഭേദഗതികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒപ്പം പാക് അധീന ജമ്മു കാശ്മീരിലെയും സീറ്റുകൾ എന്നത്തെയും പോലെ ഇത്തവണയും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുമ്പോൾ പാക് അധീന ജമ്മു കാശ്മീരിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സീറ്റുകൾ ഉണ്ടാകും എന്നുള്ളത് അമിത്ഷാ വ്യക്തമാക്കുന്നു. നിലവിൽ രാജ്യത്തിന്റെ പാർലമെന്റ് സീറ്റുകൾ പരിശോധിക്കുമ്പോഴും അതിലും വളരെ കൃത്യമായി പാക് അധീന ജമ്മു കാശ്മീരിൽ സീറ്റുകളുണ്ട്. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല എങ്കിൽ പോലും സീറ്റുകൾ വളരെ കൃത്യമായി രാജ്യം മാറ്റിവെക്കാറുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത്തരത്തിൽ പാക് അധീന ജമ്മു കാശ്മീരിൽ നിന്നുള്ള സീറ്റുകൾ ഉണ്ടാകും. പാക് അധീന ജമ്മു കാശ്മീർ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഒപ്പം ജമ്മു കാശ്മീരിൽ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ മോദി സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. ഒപ്പം ഇന്ത്യ പാക് യുദ്ധത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് നെഹ്റുവിയൻ മണ്ടത്തരമാണ് എന്നുള്ള കാര്യം കൂടി ഈ ഒരു ചർച്ചയ്ക്കിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ പറയുകയുണ്ടായി. രജനി
ഒപ്പം തന്നെ ജിഷ്ണു, ഈ അനീതി അനുഭവിച്ചവർക്കും ഒപ്പം നീതിയും അവകാശങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബില്ല് കൊണ്ടുവരുന്നതെന്ന് രാവിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നുണ്ടായിരുന്നു. ഒപ്പം ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നെഹ്റുവിയൻ മണ്ടത്തരങ്ങളാണ് ഈ കശ്മീർ ജനതയെ ഇത്രയും വലിയ ദുരിതത്തിലാക്കിയത്. അതിൽ നിന്നെല്ലാം തന്നെ മോചനമുണ്ടായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷമാണെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുമ്പോഴും ഈ അവകാശങ്ങൾ നൽകുക, അത് തന്നെയാണ് ജമ്മു കാശ്മീരിലെ ജനതയ്ക്ക് അവകാശങ്ങൾ, പൂർണ്ണതോതിലുള്ള അവകാശങ്ങൾ നൽകുക, അത് തന്നെയല്ലേ ഇപ്പോഴും കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.
രജനി, ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് നേരത്തെ ജമ്മു കാശ്മീരിലെ ജനതയ്ക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് സഹായകമാകുന്ന തരത്തിലായിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കൊണ്ടുവന്നത്. അതായത് ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമി അമിത്ഷായും സൂചിപ്പിച്ചത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഒരു താൽക്കാലിക പ്രതിവിധി മാത്രമായിരുന്നു. അവിടുത്തെ ഒരു പ്രശ്ന പരിഹാരങ്ങൾക്ക് ഒതുങ്ങുന്നത് വരെ അല്ലെങ്കിൽ ആ ഒരു ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വരെ കൊണ്ടുവന്ന ഒരു താൽക്കാലിക ഉപാധി മാത്രമായിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് കോൺഗ്രസ് സർക്കാർ ആ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ജമ്മു കാശ്മീരിൽ അങ്ങ് സ്ഥിരമാക്കി. ഒപ്പം നെഹ്റുവിയൻ മണ്ടത്തരങ്ങൾ, കോൺഗ്രസിന്റെ മണ്ടത്തരങ്ങളും തെറ്റായ ചിന്താഗതികളും ആ ജമ്മു കാശ്മീരിൽ ഒരു സമൂഹത്തെ മുഴുവൻ വഴിയാധാരമാക്കി, അല്ലെങ്കിൽ ആ നിരവധി ജനതയ്ക്ക് ജനതയ്ക്ക് കാശ്മീർ വിട്ടു പോകേണ്ട അവസ്ഥ വന്നു എന്നുള്ള പ്രതികരണവും അമിത്ഷാ നടത്തി. ഒപ്പം ഇന്ത്യ പാക് യുദ്ധത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് നെഹ്റുവിയൻ മണ്ടത്തരമാണ് എന്നുകൂടി അമിത്ഷാ ചൂണ്ടിക്കാണിച്ചതോടുകൂടി ഇന്ന് ലോക്സഭയിൽ ഈ ചർച്ച നടക്കവേ ലോക്സഭയിൽ നിന്ന് കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോവുകയുണ്ടായി. നമുക്കറിയാം, ഒരു പത്ത് വർഷങ്ങൾക്ക് മുൻപ് ജമ്മു കാശ്മീരിൽ നിന്ന് പുറത്തു വന്നിരുന്ന വാർത്തകൾ മാധ്യമങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തിരുന്നത് അവിടെ തുടർച്ചയായി നടക്കുന്ന ഭീകരാക്രമങ്ങൾ, അത് സൈന്യത്തിന് നേരെ മാത്രമായിരുന്നില്ല, അവിടുത്തെ ജനങ്ങൾക്ക് നേരെ, പണ്ഡിറ്റ് സമൂഹത്തിന് നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ പണ്ഡിറ്റുകൾ ജമ്മു കാശ്മീർ വിട്ട് പലായനം നടത്തിയിട്ടുള്ള സംഭവങ്ങൾ, അതിനെല്ലാം തന്നെ വലിയ രീതിയിൽ നിരവധി പണ്ഡിറ്റ് കുടുംബങ്ങൾ ഇപ്പോൾ ഡൽഹിയിലും അല്ലെങ്കിൽ ജമ്മു കാശ്മീരിന് പുറത്തും കഴിയുന്നുണ്ട്. അവർക്ക് അവിടെ നിന്ന് പലായനം ചെയ്യേണ്ട ദുരവസ്ഥ. അത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അതിലൊന്നും ക്രിയാത്മകമായി ഇടപെടാതെ, നിയമ നടപടികൾ സ്വീകരിക്കാതെ അവിടെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാതെ ഒരു മുൻപോട്ട് പോക്കായിരുന്നു കോൺഗ്രസ് സർക്കാർ അല്ലെങ്കിൽ അതുവരെ ഭരണം നടത്തിയിരുന്ന ആ കേന്ദ്രത്തിലെ സർക്കാരുകൾ സ്വീകരിച്ചത്. പിന്നീട് മോദി സർക്കാർ വന്നതിന് ശേഷം നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ചരിത്രപരമായ തീരുമാനമെടുത്തുകൊണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും ഭീകരവാദികൾക്കെതിരെ അടിക്ക് തിരിച്ചടി എന്ന നയമെടുത്തുകൊണ്ട് ശക്തമായ തിരിച്ചടി നൽകാൻ ആ കശ്മീർ താഴ്വരയിൽ സാധിക്കുകയും ചെയ്തു. നിലവിൽ കശ്മീർ താഴ്വരയിൽ ഭീകരവാദത്തെ ഒരു പരിധിവരെ അടിച്ചൊതുക്കിക്കൊണ്ട് സമാധാനം സ്ഥാപിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോഴാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടത്തുന്നതിനും അതിൻ്റെ സംവരണവും എല്ലാം സംബന്ധിച്ചുള്ള തീരുമാനങ്ങളിലേക്കും ചർച്ചകളിലേക്കും ബില്ലുകളിലേക്കും.
ശരി ശരി കശ്മീരിലെ ജനത മോചനം, അവർക്ക് മോചനം ലഭിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷമാണ്. നെഹ്റുവിൻ ചിന്താഗതികളൊക്കെ തന്നെ അവരെ ദുരിതത്തിലാക്കിയിരിക്കുകയായിരുന്നു ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊരു വലിയൊരു മോചനം തന്നെയാണ് അവർക്ക് ലഭിച്ചത്. ഒപ്പം പാക് അധീന കശ്മീർ ഭാരതത്തിൻ്റെ ആണ് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുക കൂടിയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ലോക്സഭയിൽ അമിത്ഷായാണ് ഈ കാര്യം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.